അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ഗിയർ ലിവർ ന്യൂട്രലാണോ ഗിയറാണോ എന്നെങ്ങനെ തിരിച്ചറിയുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നമ്മൾ വണ്ടിയിലിടുന്നതിന് മുമ്പായിട്ട് അവരുടെ മനസ്സിനകത്ത് ഈ ചിത്രങ്ങളൊന്ന് പതിയാൻ വേണ്ടി MGN motor driving school ഇങ്ങനെ ഡിസൈൻ ചെയ്ത ഒരു ഗിയർ ലിവറിൻ്റെ ഒരു ഡയഗ്രാമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഗിയർ ലിവറിൻ്റെ നോബിൽ നോക്കിയാലും ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എപ്പോഴും ഗിയർ ലിവർ ന്യൂട്രലാണെങ്കിൽ ഗിയർ ലിവർ കിടക്കുന്നത് തേർഡിനും ഫോർത്തിനും ഇടയിലേ കിടക്കുള്ളൂ, അല്ലേ? അപ്പോൾ ഇപ്പോഴ് നമ്മളിപ്പം നിവേശ് ശങ്കർ, നമ്മളെങ്ങനെ ഈ ഗിയർ ലിവർ ന്യൂട്രൽ ഗിയറാണോ ന്യൂട്രലാണോ എന്ന് എങ്ങനെ അറിയും?
നമ്മൾ മുമ്പോട്ടും ബാക്കിലോട്ടും ഇങ്ങനെ ആക്കി നോക്കണം.
ആ, പക്ഷെ അങ്ങനെ ആക്കുമ്പോൾ എവിടെ നിർത്തിയിടാൻ പാടുള്ളൂ?
അപ്പോൾ നമുക്കറിയാം. ന്യൂട്രലിൽ നിർത്തി.
ആ, സെൻട്രലിൽ നിർത്തി. ഇതെല്ലാം ന്യൂട്രലാണ്, ഇത് ന്യൂട്രലാണ്, അതുകൊണ്ട് ഈ ഏരിയകളെല്ലാം ന്യൂട്രലാണ് ഇവിടെ ഇടുക.
ന്യൂട്രലാണ്.
എന്നാലും നമ്മൾ ഗിയർ ലിവർ നമ്മൾ കൈവിടുമ്പോൾ അതിനകത്തൊരു സ്പ്രിങ് ആക്ഷനുണ്ട്. അത് തേർഡിനും ഫോർത്തിനും ഇടയിൽ മാത്രമേ ഗിയർ ലിവറിനെ കൊണ്ട് നിർത്തുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ കൈയെടുത്താലും ഗിയർ ലിവർ കിടക്കുന്നത് തേർഡിനും ഫോർത്തിനും ഇടയിലാണ്.
ഇടയിൽ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഗിയർ ലിവർ ന്യൂട്രലാണോ ഗിയറാണോ എന്നറിയാൻ വേണ്ടി നമ്മൾ മുൻപിലോട്ടും പുറകിലോട്ടും ഓരോ ഗിയർ ഇട്ടാൽ മതി. ഇടും, തേർഡ്, ന്യൂട്രൽ, ഫോർത്ത്, ന്യൂട്രൽ, ന്യൂട്രലായി. ഇനി രണ്ടാമത് ന്യൂട്രലാണെന്ന് നമ്മൾ എങ്ങനെ അറിയും?
ഇങ്ങനെ
ആ, ഇടത്തോട്ടും വലത്തോട്ടും ഷിഫ്റ്റ് ചെയ്യണം.
ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും.
ഈ അറ്റത്തൊന്ന് തട്ടണം, ഉണ്ട്, ഇടത്തോട്ടൊന്ന് തട്ടി സെൻറ്ററായി, റൈറ്റിലോട്ടും തട്ടി സെൻറ്ററായി.
അതെ,
അപ്പോൾ ഇവിടെ നമ്മൾ അങ്ങനെ രണ്ട് വശത്തോട്ടും ഷിഫ്റ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. അങ്ങനെ രണ്ട് വശത്തോട്ടും പൂർണ്ണമായും ഷിഫ്റ്റ് ആവുമെങ്കിലും അർത്ഥം എന്താണ്?
ന്യൂട്രലാണ്.
ന്യൂട്രലാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ എങ്ങനെ ഇടും?
ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ
കറക്റ്റ്, ഓക്കെ. ഫസ്റ്റ് ഗിയറിൽ നമ്മൾ അതായത് ഇടത്തോട്ട് നമ്മളിങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഇതിനെ കൊണ്ടുവന്നിങ്ങനെ മുട്ടിക്കും, മുട്ടിച്ചിട്ടാണ് മുമ്പോട്ടിടുന്നത്, അല്ലേ?
മുട്ടിക്കാം. ആ, അതെ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇടതുവശത്തോട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് മുട്ടിച്ചില്ലെങ്കിൽ എന്താണ് പ്രശ്നം?
ആ സമയത്ത് ചിലപ്പോൾ ഇവിടെ തട്ടിയിട്ട് തേർഡ് ഗിയറിലോട്ടായി.
ആ, ഇപ്പം അല്ല, നമ്മളിങ്ങനെ ഇടത്തോട്ട് മുട്ടിച്ചു, എന്നിട്ട് ഗിയർ ഇടാൻ നേരത്ത് കൈ ലൂസായി പോയി കഴിഞ്ഞാൽ ഏത് ഗിയറായി പോവും?
ആ, തേർഡ് ഗിയറായി പോകും.
തേർഡായി പോവും, അല്ലെങ്കിൽ ഗിയർക്കിടയിലുള്ള പൊസിഷനിൽ വരും.
അതെ.
അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് എന്ന് കേട്ടാൽ നമ്മൾ ഇടതുവശത്തോട്ട് തള്ളിപ്പിടിക്കുക.
ആ, ഓക്കെ.
ഓക്കെ, First gear. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് എങ്ങനെ ന്യൂട്രലാകും? ഫസ്റ്റ് ഗിയർ ന്യൂട്രലാക്കുമ്പോൾ അതായത് ഗിയർ ലിവറിനെ നമ്മളിപ്പം ഫസ്റ്റ് ഇട്ടു, അത് കഴിയുമ്പോൾ ഗിയർ ലിവറിനകത്തുള്ള ഇത്രയും ഒരു പ്ലേ ഉണ്ട്,
ചേർത്തത്. ആ ആ
ഉണ്ട് ഈ ഒരു പ്ലേ.
ആ
അപ്പോൾ ഈ ഒരു പ്ലേ മാത്രം ശകലം അകത്തോട്ട് പിടിച്ചിട്ട് പിറകോട്ടാക്കും. അപ്പോൾ തേർഡിന് ഫോർത്തിനിടയിൽ വന്നു.
ആ,
എന്നിട്ട് സെക്കൻഡ് എന്ന് പറയുമ്പോൾ വീണ്ടും ഇടത്തോട്ട് ഷിഫ്റ്റ് ചെയ്ത് പിടിച്ച് ഹോൾഡ് ചെയ്തിട്ടേ സെക്കൻഡ് ഇടാവും.
താഴോട്ട് താഴോട്ട്.
ഇവിടെ അപ്പോൾ സെക്കൻഡും തേർഡെന്ന് പറയുമ്പോഴും ഗിയർ ലിവറിനെ അല്പം റൈറ്റിലോട്ട് പിടിച്ചിട്ട് ആ പ്ലേ തീർത്ത് പിടിച്ചിട്ട് ഒന്ന് തള്ളുമ്പോൾ തേർഡിന് ഫോർത്തിനിടയിലായി.
ഓ, ഇടയിൽ.
എന്നിട്ട് മുമ്പിലോട്ടാക്കുമ്പോൾ തേർഡ്.
തേർഡ് ഗിയറായി.
അപ്പോൾ തേർഡിന്ന് ഫോർത്തെന്ന് കേട്ടാൽ ന്യൂട്രൽ ഫോർത്ത് പിടികിട്ടിയ.
ഫോർത്ത്.
അപ്പോൾ ഫോർത്തിൽ നിന്ന് ന്യൂട്രലാക്കി, ഫോർത്ത് ന്യൂട്രലാക്കൂ.
ആ,
അപ്പോൾ നമ്മൾ ഫിഫ്ത്ത് ഗിയർ എങ്ങനെ ഇടും?
ഇങ്ങനെ അറ്റത്തുകൊണ്ട് മുട്ടിച്ചിട്ട് ഇങ്ങനെ.
ആ ഓക്കെ, എന്നിട്ട് ന്യൂട്രലാക്കും ഫിഫ്ത്ത് നിന്ന്. ഇപ്പം നമ്മൾ ഗിയർ യഥാർത്ഥത്തിൽ ഇട്ട് പഠിക്കുന്നതേ ഉള്ളൂ.
ആ,
ആ ഇട്ട് പഠിക്കുമ്പം തന്നെ നമ്മൾ ഏത് ഗിയർ ഇട്ടു? ഫിഫ്ത്ത് ഗിയർ ഇട്ടു.
ഫിഫ്ത്ത് ഗിയർ ഇട്ടു.
എന്തുകൊണ്ടാണ്? ഈ ഡയഗ്രാം നമുക്ക് കാണാൻ കഴിയുന്നത് കൊണ്ടാണ്.
ആ,
അപ്പോൾ അത്ര ഈസി ആയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതെ.
പിടികിട്ടിയോ? അപ്പോൾ ഇത് മനസ്സിലാക്കി ചെയ്യുന്ന കുട്ടികൾക്ക് ഒരിക്കലും ആശയക്കുഴപ്പം വരില്ല.
ഓ, ആ,
അപ്പോൾ ഇത് മനസ്സിനകത്ത് ഈ ഒരു ചിത്രം ഇല്ലാത്ത കുട്ടികളാണ് ഗിയർ ഇടാൻ നേരത്ത് ഗിയർ ലെവലിൽ കൈപിടിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ചെയ്യാതെ ഓക്കെ. അപ്പം നമുക്ക് പിന്നെ പറഞ്ഞു വന്നത്, നമ്മൾ ഈ പഠിപ്പിക്കുന്ന ഓരോ ഡയഗ്രാമും നമ്മുടെ മനസ്സിനകത്ത് പതിയണം. അത് പതിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡെമോൺസ്ട്രേഷൻ സിസ്റ്റത്തിൽ നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. അത്രയാകുമ്പോൾ നമുക്കറിയാം. അപ്പോൾ നമ്മൾ റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ അപ്പോഴും തന്നെ ഗിയർ ലെവലിൽ കൈപിടിച്ച് ഗിയർ ഇടണം. ചില കുട്ടികൾ ഗിയർ ലെവലിൽ കൈപിടിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ ആ ഒരു നമ്മൾ വരുത്തിയ സ്പീഡ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഡ്രൈവിങ്ങിൽ ആലോചിക്കാൻ പാടില്ല. ഗിയർ ലെവലിൽ കൈവച്ചാൽ ഗിയർ ഇട്ടിരിക്കണം. ക്ലച്ചിൽ കാലിപ്പം ഗിയർ അടുത്ത ഗിയർ എന്ന് പറഞ്ഞാൽ അപ്പോഴും ക്ലച്ചിനെ നമ്മൾ സഡനായി ചവിട്ടി താഴ്ത്തുക. അവിടെ ചവിട്ടണോ വേണ്ടേ അങ്ങനെ ആലോചിക്കാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ വേഗതയിൽ ചെയ്യണം. അപ്പോൾ നമ്മൾ ന്യൂട്രലാണോ ഗിയർ എന്നെങ്ങനെ അറിയും?
മുകളിലോട്ടും പിന്നെ ന്യൂട്രൽ ഫോർത്തിലോട്ടും.
ആ, മുകളിലും താഴെ ഓരോ ഗിയർ ഉണ്ടെങ്കിൽ ഇടയ്ക്കുള്ള എന്താണ്?
ന്യൂട്രൽ
ന്യൂട്രലാണ്. ഫസ്റ്റ് ഗിയർ എങ്ങനെ ഇടും?
അറ്റത്തുകൊണ്ട് മുട്ടിച്ചിട്ട് ഇങ്ങോട്ട്
Very good. ഫസ്റ്റ് നിന്ന് എങ്ങനെ ന്യൂട്രലാക്കും?
ഈ അറ്റം ചേർന്ന് വന്നിട്ട് ഇങ്ങനെ
ആ, ഫസ്റ്റ് നിന്ന് എങ്ങനെ സെക്കൻഡ് ഇടും?
ഫസ്റ്റിൽ നിന്ന് ന്യൂട്രലിൽ വന്നിട്ട് സെക്കൻഡ്,
സെക്കൻഡിൽ നിന്ന് തേർഡ്,
സെക്കൻഡിൽ നിന്ന് ന്യൂട്രൽ വന്നിട്ട് തേർഡ്,
തേർഡിൽ നിന്ന് ഫോർത്ത്,
തേർഡിൽ നിന്ന് ന്യൂട്രൽ വന്നിട്ട് ഫോർത്ത്,
ഫോർത്തിൽ നിന്ന് എങ്ങനെ സെക്കൻഡ് ഇടും?
ഫോർത്തിൽ നിന്ന് ന്യൂട്രൽ വന്നിട്ട് സെക്കൻഡ്,
സെക്കൻഡ്. അപ്പം ഗിയർ ലിവർ പുറകിലോട്ടാണെങ്കിൽ പുറകിലോട്ട് ഏതെല്ലാം ഗിയറുണ്ട്?
പുറകിലോട്ട് റിവേഴ്സ് ഗിയർ
അല്ല, ഏതെല്ലാം ഗിയർ പുറകിലോട്ടുണ്ട്? റിവേഴ്സ്, ആ 4.
2 4
അപ്പോൾ ഈ മൂന്ന് ഗിയർ നമ്മൾ ഗിയർ ലിവറിൽ കൈ പിടിക്കുമ്പോൾ ഗിയർ ലിവർ പുറകിലോട്ടാണെങ്കിൽ ന്യൂട്രലാക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? മുൻപിലോട്ട് തള്ളിയാൽ മതി. അപ്പോൾ എന്തായി?
ന്യൂട്രൽ
ന്യൂട്രലാക്കൂ. ന്യൂട്രലാക്കിയതിന് ശേഷമാണ് സെക്കൻഡ് ഗിയർ എന്ന് പറയുമ്പോഴാണ് ആലോചിക്കേണ്ടത്. ഇടത്തോട്ട് തള്ളി പുറകിലോട്ട് ഉണ്ട്. അപ്പോൾ ന്യൂട്രലാക്കാൻ ആലോചിക്കേണ്ട. പുറകിലോട്ടാണെങ്കിൽ മുമ്പോട്ട്, മുൻപിലോട്ടാണെങ്കിൽ പുറകോട്ട്.
പുറകോട്ട്.
ന്യൂട്രലാക്കൂ. അപ്പോഴാണ് പറയുന്നത് തേർഡ് ഗിയർ. അപ്പോൾ നമുക്ക് ആലോചിക്കാം, കിടക്കുന്നത് പോലെ മുമ്പോട്ട്, വീണ്ടും ന്യൂട്രൽ. ഫസ്റ്റ് എന്ന് പറയുന്നത് ആലോചിക്കണം, ഇടത്തോട്ട് തള്ളി പിടിച്ചിട്ട് മുൻപിലോട്ട്, വീണ്ടും neutral, second neutral, third neutral, fourth neutral, reverse neutral. Very easy. ഇതിനേക്കാൾ ഈസിയായ മറ്റൊരു മാർഗ്ഗമില്ല. ഇപ്പോഴും നമ്മൾ ഒരു വിരൽ കൊണ്ട് ഗിയർ ഇട്ടത് ഇപ്പം നമുക്ക് ഈ ഗിയർ ലിവറിൽ നമ്മൾ അടയാളപ്പെടുത്തിയ ഗിയറുകൾ കാണുന്നതിന് വേണ്ടി. അതായത് നമ്മൾ ഗിയർ ഇടുമ്പം ഇങ്ങനെയാണ് നമ്മൾ ഗിയർ ലിവറിൽ കൈപിടിക്കുന്നത്. മനസ്സിലായി? നമ്മൾ ഉള്ളം കൈ കൊണ്ട് ഗിയർ ഇടുകയും മറ്റ് വിരലുകൾ ആ ഗിയർ ലിവറിനെ കവർ ചെയ്ത് പിടിക്കുകയും വേണം. Third gear neutral, fourth neutral, second neutral, അല്ല അത് മിസ്റ്റേക്ക് പറ്റി, ആ neutral correct, third neutral, fourth neutral, first neutral, reverse.
ന്യൂട്രൽ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ന്യൂട്രലാക്കി മാറും. അപ്പോൾ ഇവിടെ നമ്മളിപ്പം ന്യൂട്രലാക്കിയിട്ട് നമ്മളിപ്പോൾ തേർഡ് ഗിയറിൽ കൊണ്ടുവന്നിട്ട്, അല്ലെങ്കിൽ നമ്മളിപ്പം തേർഡ് ഗിയറിൽ നമുക്ക് ഇത്തിരി ഷിഫ്റ്റിംഗ് ഉണ്ട്, നമ്മളിപ്പോൾ ഫസ്റ്റ് ഗിയറിൽ കൊണ്ടുവന്നു. ഫസ്റ്റ് ഗിയറിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ നമുക്കൊരു ഷിഫ്റ്റിംഗ് ഉണ്ട്, നമുക്കറിയാം കണ്ടോ, ഇടത്തോട്ടും വലത്തോട്ടും. അപ്പോൾ നമ്മൾ ഈ ഇതിനെ പ്ലേ എന്നാണ് പറയുന്നത്. ഈ പ്ലേ ആണ് നമ്മൾ ശകലം അകത്തോട്ട് പിടിച്ച് ന്യൂട്രലാക്കുന്നത്. പക്ഷേ ചില കുട്ടികളോട് നമ്മളിങ്ങനെ പ്ലേ തീർത്ത് പിടിക്കാൻ പറയുമ്പോൾ അവൻ ഇതിൻ്റെ ഒടുക്കത്തെ പിടി പിടിക്കും. ഒടുക്കത്തെ പിടി അറിയാം, വലിച്ച് പിടിക്കും.
വലിച്ചു.
അവൻ എത്രയിൽ കിഴങ്ങ് പുഴുവും പോലെ പിടിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അവസാനം ഈ ഗിയർ വീഴുമില്ല, ഈ ഗിയർ ലെവലിൻ്റെ സാധനങ്ങളെല്ലാം കൂടെ എന്തായി പോകും, ബെൻഡ്. കാരണം ഇതിനൊക്കെ ഓരോ പരിമിതികളുണ്ട്, അത്രയ്ക്കുള്ള ഫോഴ്സേ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ചില കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ടെക്നിക്കൽ നോളജ് കുറഞ്ഞ കുട്ടികൾ, നമ്മൾ ഈ പറയുന്ന പോലെ മാൻ ഓവർ ഇല്ലാത്ത കുട്ടികളൊക്കെ അമിതമായി ബലം പ്രയോഗിക്കും. അവർക്ക് ഇങ്ങനെയൊന്നും പഠിപ്പിച്ചാലൊന്നും അവർക്ക് മനസ്സിലാവില്ല. അവർക്ക് എത്രയെങ്കിലും ദിവസങ്ങൾ ചെയ്ത് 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 അവരെ മനസ്സിൽ പതിഞ്ഞാലേ അവർക്ക് പിടികിട്ടുള്ളൂ. അപ്പോൾ അത്തരം കുട്ടികൾക്കാണ് ഇത്തരം മെസ്സേജ്. അവരിരുന്നിങ്ങനെ കണ്ട് പഠിക്കണം. ഇതിനകത്ത് ബലം പ്രയോഗിക്കാൻ പാടില്ല, സോഫ്റ്റായിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഫസ്റ്റ് സെക്കൻഡ് ശകലം നമ്മൾ ചേർത്ത് പിടിച്ച് ന്യൂട്രൽ, അത് കഴിഞ്ഞ് ഇടത്തോട്ട് ഷിഫ്റ്റ് ചെയ്ത് സെക്കൻഡ്, ഇങ്ങനെ അവർ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. അപ്പം പഠിക്കുന്ന കുട്ടികൾ പല ലെവലിലുള്ള കുട്ടികളാണ്. ടെക്നിക്കൽ നോളജുള്ള കുട്ടികളൊക്കെ പെട്ടെന്ന് പഠിച്ചെടുക്കും. അതില്ലാത്ത കുട്ടികളാണ് അത് ചെയ്തെടുക്കാൻ സമയമെടുക്കുന്നത്.